രാഹുൽ മാങ്കൂട്ടം നിയമസഭയിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിനെ എന്തിനാണ് ഈ വന്മാർ വഴിയിൽ തടയുന്നത്? അയാളുടെ പേരിൽ നിയമപരമായി ഒരു കേസുമില്ല. അയാൾക്കെതിരെ ഒരു പെൺകുട്ടിയും പരാതി നേരിട്ട് കൊടുത്തിട്ടുമില്ല. ആരെങ്കിലുമൊക്കെ പറയുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ. അയാളെ എന്തിന് നിയമസഭയിലേക്ക് പോകുന്നതിലേക്ക് തടയുന്നതിൻ്റെ ആവശ്യം എന്തിരിക്കുന്നത്? ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു എം എൽ എ ആണ് അദ്ദേഹം. നിയമസഭ നടക്കുമ്പോൾ അതിൽ നടക്കുന്ന കാര്യങ്ങളിൽ പങ്കെടുക്കുവാനുള്ള അവകാശം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന് തടയേണ്ട ആവശ്യം എത്രയോ ആരോപണ വിധേയരായ എം എൽ എമാരും മന്ത്രിമാരുമൊക്കെ ഈ സഭയിലുണ്ട്. ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന പയ്യനെ മാത്രം എന്തിനാണ് തടയുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ മൂന്ന് പയ്യന്മാരെയും തടഞ്ഞു കഴിഞ്ഞാൽ അടുത്ത നിയമസഭാ ഇലക്ഷനിൽ യു ഡി എഫിന് യാതൊരു കാരണവശാലും ജയിച്ചു കയറാൻ കഴിയില്ല എന്നുള്ളതൊരു നൂറ് ശതമാനം സത്യമാണ്. അതുകൊണ്ടാണ് P K Firoz, Shafi Parambil, Rahul Mamkootathil M L A എന്നിങ്ങനെ മൂന്ന് ചെറുപ്പക്കാരെ, യു ഡി എഫിലെ ശക്തരായ മൂന്ന് ചെറുപ്പക്കാരാണ്. ഇവരുടെ ഭാവിയെ തുലയ്ക്കുക എന്നുള്ളത് മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. ഇവരെ മൂന്ന് പേരെയും ഏതെങ്കിലും രീതിയിൽ ഏതെങ്കിലും പെണ്ണ് കേസിലോ അഴിമതി കേസിലോ മോഷണ കേസിലോ ഒക്കെ ഉൾപ്പെടുത്തി ഇവരെ അകത്താക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇവരെ ഇലക്ഷന് മത്സരിക്കാതിരിക്കാൻ മത്സരത്തിൽ നിന്നും പിന്മാറ്റിച്ചു കഴിഞ്ഞാൽ നൂറ് ശതമാനം ഈ സീറ്റുകളെല്ലാം ഈ സീറ്റുകളെല്ലാം ഇന്ന് ഭരണപക്ഷത്തിരിക്കുന്നവർക്ക് വീണ്ടും പിടിച്ചെടുക്കുവാനും അവർക്ക് മൂന്നാം ഭരണത്തിലെത്തുവാനും കഴിയും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം ഇവരാണ് തീപ്പൊരി പ്രസംഗങ്ങൾ നടത്തുന്ന മൂന്ന് ചെറുപ്പക്കാർ. ഇവരുടെ ഭാവിയെ തകർക്കുക എന്നുള്ളത് തന്നെയാണ് ഈ ഭരണപക്ഷത്തിരിക്കുന്ന ആൾക്കാരുടെ ലക്ഷ്യം. ഇതിന് ഒരു കാരണവശാലും കോൺഗ്രസ് കൂട്ടുനിൽക്കാൻ പാടില്ല. കോൺഗ്രസും അദ്ദേഹത്തിൻ്റെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പാർട്ടിക്കാരുമാണ് കൂടുതൽ ഇതിനെ ചുരണ്ടി വിടുന്നത്. ഇതിന് രാഹുൽ മാങ്കൂട്ടത്തിനെ ഏതെങ്കിലും രീതിയിൽ നശിപ്പിക്കുക എന്നുള്ളത് കോൺഗ്രസിൻ്റെയും കൂടെ ഒരു ലക്ഷ്യമാണ്. കാരണം സതീശിന് മുഖ്യമന്ത്രി ആവാനുള്ള വെപ്രാളമാണ് ഇതിനെല്ലാം കാരണമായി മാറുന്നത്. രാഹുൽ മാങ്കൂട്ടം ഉറപ്പായിട്ടും നിയമസഭയിൽ കയറും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കയറണം. അദ്ദേഹം കയറാതിരിക്കുന്നത് ശരിയല്ല. നിയമസഭയിൽ കയറുകയും കോൺഗ്രസിനോടൊപ്പം ഇരിക്കാൻ അനുവദിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിന് വേറൊരു പ്രത്യേക സ്ഥലത്ത് ഇരിക്കാമല്ലോ. അദ്ദേഹത്തിന് നിയമസഭയിൽ ഏതെങ്കിലും ഒരു സീറ്റിലിരുന്ന് നിയമസഭ കൂടുന്നത് അല്ലെങ്കിൽ നിയമസഭ അവസാനിപ്പിക്കുന്നത് വരെ അവസാനിക്കുന്നത് വരെ അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ പറയാനും ഭരണപക്ഷത്തിനെതിരെ ആഞ്ഞടിക്കാനും ഒക്കെ ഉള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം അത് ചെയ്യണം. ഒരു കാരണവശാലും അദ്ദേഹം നിയമസഭയിൽ പോവാതിരിക്കാൻ പാടില്ല. പോണം, ശക്തമായിട്ട് അതിൽ കയറുക തന്നെ വേണം. കാരണം ഇതൊരു കേരളത്തിൽ നീതീകരിക്കാൻ കഴിയാത്ത ഒന്നാണ്. കേരളത്തിലെ ജനങ്ങൾ, സാധാരണ ജനങ്ങൾ, രാഷ്ട്രീയം മറന്ന് രാഷ്ട്രീയമില്ലാത്ത ജനങ്ങളെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കൂടെയാണ്. പി കെ ഫിറോസും പിന്നെ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിനെയും നശിപ്പിക്കാനുള്ള ശ്രമമാണ് ഈ നടക്കുന്നത്. ഇതിനൊരു കാരണവശാലും പൊതുജനങ്ങൾ അംഗീകരിക്കാൻ പാടില്ല. അതിനെതിരെ ശക്തമായ രീതിയിൽ തന്നെ പോരാടണം. രാഹുൽ മാങ്കൂട്ടം ഇന്ന് നൂറ് ശതമാനം നിയമസഭയിൽ എത്തുക തന്നെ വേണം, ആരൊക്കെ എതിർത്താലും.